എല്ലാ കാലത്തും മനുഷ്യനെ പറ്റിച്ചുകൊണ്ട് നടക്കണ്ട മെഞ്ചിലേലേ ആ കുഞ്ഞു കുഞ്ഞിപ്പം പറഞ്ഞതിന്റെ കൊണ്ട് പിന്നെ വേൾച്ചെണ്ണേലുണ്ടാക്കാൻ വാങ്ങണ വേൾച്ചെണ്ണയിലൊക്കെ എന്താ കൂട്ടുണ്ടെന്നാ പറയുന്നത് വലതും കൂട്ടി കൂട്ടിട്ട് വേൾച്ചെണ്ണ കൂട്ടാൻ പറ്റാത്ത കോലാണ് മെഞ്ചിലേലേ തേങ്ങി അതിന്റെ ഇപ്പൊ ബല ഇല്ലാത്ത എന്ത് തേങ്ങിലുള്ള ജമിയ വലിയൊരു ശമ്പട്ടിയും എടുത്തുണ്ടോന്നാ കൊണ്ടുവരാ പൈസ ി വാങ്ങാൻ പാണിയെടുക്കാതെ ബച്ചറുപ്പിയാക്കാൻ പറ്റണ എന്തെങ്കിലും പാണിണ്ടി പറയു പച്ച ആ അവിടെ വെച്ചോ കുട്ടിനെ അല്ലെ കുഞ്ഞ് ആ കുട്ടിയൊന്നല്ല കുട്ടിന്റെ താളെ അയിനെ കെട്ടിച്ചാൻ പറ്റൂല ആ ഞാനൊരു തമാശ പറഞ്ഞ ജേമിയെ ഞാൻ കാര്യാക്കണ്ട പോയി നല്ലൊരു ഷാൻഡാക്കിയ അരക്ലാസ് ഐദറോസനും കൊടുക്ക അഞ്ചലേലേ ഈ കുഞ്ഞിനെ ചെറുപ്പിച്ചു പിന്നെ കുഞ്ഞേ എന്റെ മൂത്ത കുട്ടിനെ കെട്ടിച്ചാനാണെങ്കിൽ നല്ല അലുവകണ്ഠം പോലത്തെ ചക്കന്മാരുണ്ട് പക്ഷെ നേർമേലെന്തെങ്കിലും കൊടുക്കേണ്ടി വരും ഒരു പത്തും പതിനഞ്ചും കൂടെ കൊടുത്താല് നേർമേ ഞമ്മക്കെ തള്ളിട ആ ഒക്കെ പണ്ട് പൊന്നും പണ്ടും ചോദിച്ചും കെടുമ്പ് വരുന്നവൻ്റെ നടുപ്പറ ഞാൻ മെഞ്ചിലേ മോങ്ങാൻ കടക്കണ നായിന്റെ തല തേങ്ങ വീണെന്ന് പറഞ്ഞ മാതിരി പെണ്ണ് കെട്ടുക പറഞ്ഞാൽ കെട്ടണോന്റെ കൂടി ഒരാവശ്യാ മെഞ്ചിലേലേ അഡ്വാൻസ് പെണ്ണിനി കുട്ടികളൊക്കെ നോക്കാൻ കഴിയാത്തവനോ ന പണിക്ക് നിൽക്കരുത് ഓനോടൊക്കെ ചേമ്പ് കടക്കാൻ പോകാൻ ഞാൻ പറഞ്ഞ തോൽ കാര്യ ആ ആയിക്കോട്ടെ ഓണ വൈകിട്ട് താഴ്ത്തി വേയിക്കോ ചായന്റെ ഒന്നുമില്ല മോളെ ഒരു കമ്മീസം പോയ സന്തോഷം കൊണ്ട് തിരിച്ചു പോയതാ ആജി പോകുമ്പോളെ ഏഹ് എല്ലാരോടും ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറി ഓ അത് ഞാൻ പറഞ്ഞോളാ തൊട്ടടുത്തുള്ള മണിമേലും കൂടി ഞെക്കാൻ പറയണോ ആദ്യ കൂടി പറഞ്ഞോളാ എനിക്ക് ഏതായാലും വേറെ പണിയൊന്നും ഇല്ലല്ലോ ആയിക്കോട്ടെ